mazha thorum munpele പുത്തൻ സ്റ്റോറിയിലേക്ക് സ്വാഗതം. അങ്ങനെ ശിവദാസനാണെങ്കിൽ വൈജയെടുത്ത് കാര്യങ്ങളൊക്കെ പറയുന്നുണ്ട്. നമ്മൾ വിചാരിച്ച പോലല്ല ബാലചന്ദ്രൻ, അയാളൊരു മഹാചതിയനാണ്. അങ്ങേർക്ക് നിന്നെ കല്യാണം കഴിക്കുന്നതിന് മുമ്പ് ഗൾഫിൽ വെച്ച് ഒരു സ്ത്രീയായിട്ട് അടുപ്പത്തിലുണ്ടായിരുന്നു. അപ്പോൾ അത് കേൾക്കുമ്പോഴേ വൈജ ഞെട്ടുന്നുണ്ട്. ആ സ്ത്രീയിൽ ഉണ്ടായ മകളാണ് അലീന എന്ന് പറയുകയാണ് ശിവദാസൻ. അപ്പം വൈജ പറയാണ്, ഏയ് അങ്ങനൊന്നുമില്ല ശിവേട്ട, അത് ബാലചന്ദ്രൻ അലീനയെ സേഫാക്കാൻ വേണ്ടി പറഞ്ഞതായിരിക്കും. ഒരിക്കലും അല്ല, അയാളല്ലെങ്കിൽ ഇത്രയും കൃത്യമായി ഈ കാര്യങ്ങളൊന്നും പറയത്തില്ല. ആ സ്ത്രീയുടെ പേരും ആ സ്ത്രീ ഇപ്പം മരിച്ചു പോയെന്നും അപ്പം അതുകൊണ്ട് അവർ അലീനയെ കൊണ്ടുവന്ന് ഓർഫനേജ് ആക്കിയ കാര്യം ഒക്കെ പറഞ്ഞ് ബാലേന്ദ്രൻ ഞങ്ങളോട് പറഞ്ഞു. പിന്നെ ബാലേന്ദ്രന്റെ ബുദ്ധി പ്രകാരമാണ് അന്ന് ആ ബ്രജിത്തമ്മ നമ്മുടെ അച്ഛനെ കാണാൻ വന്നതും അച്ഛനെ കൊണ്ട് അലീനെ ഇവിടെ വരുത്തിച്ചതും ഒക്കെ ശിവദാസൻ പറയാണ്. ഇതൊക്കെ കേൾക്കുമ്പോഴത്തേക്ക് വൈജ ഇങ്ങനെ ഞെട്ടിയിരിക്കുക. അതുപോലെ തന്നെ നല്ല വിഷമമുണ്ട്. അങ്ങനെ ബാലചന്ദ്രൻ തിരക്കഥ എഴുതിയതുപോലെയാണ് ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ നടന്നത്. മുത്തശ്ശനും അച്ഛനും മനുവും കൂടെ അങ്ങോട്ട് പോയതും ആദ്യം അലീനയെ കൊണ്ടുവന്നതും പിന്നെ മനുവും ബാലേന്ദ്രനും കൂടെ പോയി അലീനയെ കൊണ്ടുവന്നതും ഒക്കെ അവർ നേരത്തെ മുൻകൂട്ടി പ്ലാൻ ചെയ്ത കാര്യങ്ങളാണ്. അത് പ്രകാരം എല്ലാം നടന്നതേ ഉള്ളൂ എന്ന് പറയാണ്. അലീന അങ്ങനെ എങ്ങനെ വലിഞ്ഞു കയറി എന്നതല്ല, അത് ബാലേന്ദ്രന്റെ മകൾ തന്നെയാണെന്ന് പറയാണ്. അപ്പോഴത്തേക്ക് വൈജയ്ക്ക് ഭയങ്കര സങ്കടം വരുന്നുണ്ട്. ഞങ്ങളടുത്ത് തുറന്നു പറഞ്ഞത് ബാലേന്ദ്രന്റെ മകളാണ് അലീന എന്നുള്ള കാര്യം. അപ്പോൾ കമല പറയാണ്, ഈ ഒരു കാര്യമായതുകൊണ്ടാണ് നിന്നോട് ഫോണിൽ പറയാഞ്ഞത്, ഇവിടെ വന്ന് നേരിട്ട് പറയാമെന്ന് ഞങ്ങൾ വിചാരിച്ചത്. നീ എങ്ങനെ ഇത് താങ്ങുമെന്ന് ഞങ്ങൾക്കറിയത്തില്ല, അതുകൊണ്ട് തന്നെ നിന്നെ നേരിട്ട് പറയാമെന്ന് വിചാരിച്ചതെന്ന് കമല പറയണം. അപ്പോഴത്തേക്ക് വൈജയ്ക്ക് ഭയങ്കര സങ്കടം പെട്ട് കരയുന്നുണ്ട് വൈജ. ശിവദാസൻ പറയുകയാണ്, അവൻ നമ്മളെ എല്ലാം നല്ല ഭംഗിയായിട്ട് പറ്റിച്ചു, ഇനി ഒന്നും പറഞ്ഞിട്ട് കാര്യമില്ല. അവൾ പഴയതുപോലെ ആ വേലക്കാരിയായിട്ട് അങ്ങ് തുടർന്നാൽ മതിയായിരുന്നു. നമ്മൾ കൂടുതൽ പ്രശ്നം ഉണ്ടാക്കി അതിനെ ആരാണ് അലീന എന്നൊക്കെ കണ്ടുപിടിക്കാനും അവളെ പുറത്താക്കാനും നടന്നതുകൊണ്ടാണ് ഇപ്പം ബാലേന്ദ്രൻ പുറത്താക്കി നമ്മുടെ അടുത്ത് പറഞ്ഞത്. ഇല്ലെങ്കിൽ അവൾ ആ വീട്ടിലെ വേലക്കാരിയായിട്ട് തന്നെ അങ്ങ് തുടർന്നേനെ. പക്ഷേ ഇപ്പോഴത്തെ അവസ്ഥ അങ്ങനല്ലല്ലോ. സ്വന്തം മകളാണെന്ന് പ്രഖ്യാപിച്ചു കഴിഞ്ഞു, സ്വന്തം മകളാണെന്ന് നമ്മുടെ അടുത്ത് പറഞ്ഞു കഴിഞ്ഞു. ഇനി എന്ത് വേണമെങ്കിലും അയാൾക്കാവാമല്ലോ എന്ന് ശിവദാസൻ പറയണം. അപ്പോൾ കമലയും പറയുന്നുണ്ട് അത് ശരിയാ എന്ന് പറയുന്നുണ്ട്. വൈജ ഇതൊക്കെ കേട്ടിങ്ങനെ സങ്കടപ്പെട്ടിങ്ങനെ നിൽക്കണം. അതുകൊണ്ട് ശിവദാസൻ പറയുന്നതൊന്നും വലുതായിട്ട് ശ്രദ്ധിക്കുന്നില്ല. പിന്നെ വൈജ നേരെ മുത്തശ്ശി എടുത്തിട്ട് വരികയാണ്. മുത്തശ്ശിയാണെങ്കിൽ വൈജയെ കണ്ടപ്പോൾ തന്നെ വൈജയുടെ മുഖം കാണുമ്പോൾ ഭയങ്കര സങ്കടം വരുന്നുണ്ട്. മോളെ, ശിവദാസൻ എന്നോട് കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ടുണ്ട്. അവൻ ഇത്ര വലിയ ചതിയനാണെന്ന് ഞാൻ ഒരിക്കലും വിചാരിച്ചിട്ടില്ല. നമുക്കറിയാവുന്ന ബാലചന്ദ്രൻ ഇങ്ങനൊരു തെറ്റ് ചെയ്യുമെന്നോ അല്ലെങ്കിൽ അവൻ ഇങ്ങനൊരു ഭൂതകാലമുണ്ടെന്നോ ഒരു സംശയമോ അല്ലെങ്കിൽ നമുക്കൊരിക്കലും തോന്നിയിട്ടുമില്ല എന്ന് മുത്തശ്ശി പറയുകയാണ്. അപ്പോഴും വൈജ ഒന്നും മിണ്ടാതെ സങ്കടപ്പെട്ടിങ്ങനെ നിൽക്കുകയാണ്.
നീ ഇനി അങ്ങോട്ട് പോകുന്നുണ്ടോ? ഇനി നിനക്ക് അവനെ വേണോ? എന്തിനാ മോളെ ഇതുപോലൊരു ചതിയന്റെ കൂടെ നീ ഇനി കഴിയുന്നത് എന്ന് ചോദിക്കണം. അപ്പോഴത്തേക്ക് വൈജ മുത്തശ്ശിയെ നോക്കി ഇങ്ങനെ വിഷമിച്ചിങ്ങനെ നിൽക്കുകയാണ്. അപ്പോൾ ഒന്നും മിണ്ടുന്നില്ല വൈജ. ഇനി അവന്റെ കൂടെ നീ ജീവിക്കണ്ട എന്ന് മുത്തശ്ശി പറയുകയാണ്. എന്തിനു ജീവിക്കുന്നത് ഇത്രയും കാലം 10-22 വർഷം നിന്നെ പറ്റിച്ചതല്ലേ എന്ന് മുത്തശ്ശിയും പറയുന്നുണ്ട്. അപ്പോൾ വൈജ ഒന്നും മിണ്ടാതെ അങ്ങ് ഇറങ്ങിപ്പോവുകയാണ്. മുത്തശ്ശിക്ക് ഭയങ്കര സങ്കടമാവുന്നുണ്ട്. ഈ സമയത്ത് കടപ്പാട്ടൂരാണെങ്കിൽ ബാലേന്ദ്രന്റെ മുറിയിലേക്ക് അലീന വരികയാണ്. അച്ഛൻ ഈ കാര്യങ്ങളെല്ലാം മനുവേട്ടനോട് പറഞ്ഞ് ഇല്ലേ? ആ ഒരാളെങ്കിലും സത്യം അറിയട്ടെ. അവനല്ലെങ്കിൽ എന്നെ ഞാൻ ഈ പറഞ്ഞ കഥയൊന്നും അവൻ വിശ്വസിച്ചില്ല. അവനറിയാം ഞാൻ അങ്ങനെ ഒരു തെറ്റ് ചെയ്തിട്ടില്ലെന്ന്. അതുകൊണ്ട് അവനോട് സത്യസന്ധമായ കാര്യം പറയാതിരിക്കാൻ പറ്റിയില്ല എന്ന് പറയാൻ. അച്ഛൻ എന്തിനാ ഇങ്ങനെ എല്ലാവരുടെയും മുന്നിൽ നാണം കെടുന്നത്? അച്ഛൻ ഈ കഥ ഇങ്ങനൊരു കഥ പറഞ്ഞത് കൊണ്ടല്ലേ എല്ലാവരുടെയും മുന്നിൽ നാണം കെടുന്നത്. അപ്പം മാഡമാണെങ്കിൽ കൊല്ലപ്പള്ളിയിലേക്ക് പോയേക്കുവാണ്. അപ്പം അവിടെ ചെല്ലുമ്പം ഈ കഥ എല്ലാവരും മാഡത്തിനോട് പറയും. അപ്പം മാഡത്തിന് എന്തുമാത്രം വിഷമം ഉണ്ടാവുമെന്ന് അച്ഛനറിയാവോ? എന്തുമാത്രം സങ്കടപ്പെടുമെന്ന് അച്ഛനറിയാവോ എന്ന് ചോദിക്കുകയാണ് അലീന. അപ്പോൾ ബാലേന്ദ്രൻ പറയാണ്, അവൾ സങ്കടപ്പെടട്ടെ, അവൾ 22 വർഷം എന്നെ പറ്റിച്ചു, എന്നെ ചതിച്ചു. ആ സങ്കടം എന്താണെന്ന് അവൾ മനസ്സിലാക്കണം, അവളും അവളുടെ വീട്ടുകാരും മനസ്സിലാക്കണം. എന്നാലേ എനിക്കൊരു സമാധാനം, കുറച്ചെങ്കിലും സമാധാനം ആവത്തുള്ളൂ എന്ന് ബാലേന്ദ്രൻ പറയാണ്. ഇതൊക്കെ അറിഞ്ഞുകൊണ്ട് തിരിച്ചിങ്ങോട്ട് വരുമ്പോൾ മോളോട് എങ്ങനെ അവൾ പെരുമാറുമെന്ന് പറയാൻ പറ്റത്തില്ല. ഇപ്പം അവരുടെയൊക്കെ കണ്ണിൽ നീ എന്റെ സ്വന്തം മോളാണ്, എന്റെ അവിഹിതത്തിൽ ഉണ്ടായൊരു പുത്രി മോളാണെന്നും പറഞ്ഞാണ് എല്ലാവരും നിന്നെ അറിയുന്നത്. അതുകൊണ്ട് തന്നെ അവൾ എങ്ങനെ നിന്നോട് പെരുമാറുമെന്ന് ഒന്നും പറയാൻ പറ്റത്തില്ല എന്ന് പറയണം. അപ്പോൾ മലീന പറയണം, അതൊന്നും എനിക്ക് കുഴപ്പമില്ല അച്ഛാ, മാഡത്തിന് നല്ല സങ്കടം കാണും, അത് ചിലപ്പം ഏത് രീതിയിലാണ് എന്നോട് തീർക്കുന്നതെന്ന് പറയാൻ പറ്റത്തില്ല എന്ന് പറഞ്ഞ് അലീന അങ്ങ് പോവുകയാണ്. ഈ സമയത്താണെങ്കിൽ വണ്ടി ഓട്ടിച്ചേക്ക് വൈജ അങ്ങോട്ട് വരികയാണ്. വൈജ വരുമ്പോൾ വൈജയ്ക്ക് ഭയങ്കര സങ്കടവും വിഷമവും ഒക്കെ വരുന്നുണ്ട്. അങ്ങനെയാണ് വൈജ വരുന്നത്. വന്ന് ബെല്ലടിക്കുമ്പം ഡോറ് തുറക്കുന്നത് അലീനയാണ്. അപ്പം അലീന അങ്ങ് പെട്ടെന്ന് കയറി പോവുകയാണ്. അപ്പം അലീന ഇങ്ങനെ കുറേ നേരം വൈജ നോക്കി നിൽക്കുകയാണ്. അപ്പം അലീന നേരെ റൂമിലോട്ട് വരികയാണ്. വൈജയാണെങ്കിൽ നേരെ പടിയുടെ താഴോട്ട് നിന്ന് മുകളിലോട്ട് ബാലേന്ദ്രന്റെ മുറിയിലോട്ട് ഇങ്ങനെ മുകളിലോട്ട് ഇങ്ങനെ നോക്കുകയാണ്. എന്നിട്ട് ഭയങ്കര സങ്കടത്തോടെ വിഷമത്തോടെ നിൽക്കുകയാണ്. അവിടെ ശിവദാസൻ പറഞ്ഞ കാര്യങ്ങളെല്ലാം ഓർത്ത് നിൽക്കുകയാണ്. നേരെ മുറിയിലോട്ട് വരികയാണ്. മുറിയിലോട്ട് വന്നിട്ട് അലീനയെ വിളിക്കുകയാണ്. ഡി, നീ അല്ലേടി എന്നോട് പറഞ്ഞത് നിനക്ക് അച്ഛനെ അറിഞ്ഞൂടാ, അമ്മ ആരാന്ന് അറിഞ്ഞൂടാ, നിനക്ക് ആരുമില്ല, നീ അനാഥയാണെന്ന്. അപ്പം അലീന ഒന്നും മിണ്ടുന്നില്ല. എന്നിട്ട് നിനക്ക് ഇപ്പം ബാലേന്ദ്രൻ പറയുന്നത് നീ ബാലേന്ദ്രന്റെ മകളാണെന്ന്. നിനക്കും അറിയാമായിരുന്നു ബാലേന്ദ്രൻ നിന്റെ അച്ഛനാണെന്ന്. എല്ലാം അറിഞ്ഞു വെച്ചോണ്ടാണ് നീ ഇങ്ങോട്ട് വന്നേ ഇല്ലയോ എന്ന് ചോദിക്കുകയാണ്. ആ ബാലേന്ദ്രൻ നിന്നെ നല്ല അതിവിദഗ്ധമായാണ് ഇങ്ങോട്ട് കൊണ്ടുവന്നേക്കുന്നത്, എല്ലാവരെയും പറ്റിച്ച് ഇല്ലയോ എന്ന് ചോദിക്കുകയാണ് വൈജ അലീനയോട്. അലീന ഒന്നും മിണ്ടുന്നില്ല. അലീന ഒരു മറുപടിയും പറയുന്നില്ല. അലീന ഇങ്ങനെ കുനിഞ്ഞിരിക്കുകയാണ്. ഓ, അതുകൊണ്ടായിരിക്കും നിനക്ക് ഇവിടെ ഉള്ള എന്റെ മക്കളെല്ലാം സ്വന്തം സഹോദരങ്ങളായിട്ടും അതേപോലെ ബാലേന്ദ്രനെ അച്ഛനായ എന്നൊക്കെ വിളിക്കാനും ഒക്കെ കാരണം അതായിരിക്കും. നീ ബാലേന്ദ്രന്റെ മകളാണെന്ന് നിനക്കറിയാലോ, അതുകൊണ്ടായിരിക്കും എന്ന് വൈജ അലീനയോട് പറയുകയാണ്. പക്ഷെ ഒരു കാര്യമുണ്ട്, നീയും ഞാനും ഒരുമിച്ച് ഈ വീട്ടിൽ കഴിയത്തില്ല, അത് ഉറപ്പുള്ള കാര്യമാണ്. ഒന്നി നീ അല്ലെങ്കിൽ ഞാൻ, അതിന് ഞാൻ തീരുമാനം ഉണ്ടാക്കുമെന്നും പറഞ്ഞ് വൈജ ദേഷിച്ചങ്ങ് പോവുകയാണ്. ഇനി എന്ത് ചെയ്യണമെന്നൊന്നും അറിയാതെ അലീന ഇങ്ങനെ നിൽക്കുകയാണ്.